ഹായ്, എല്ലാവർക്കും നമസ്കാരം. MN ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം.
നമ്മൾ ഇന്ന് പുതിയ അടിപൊളി ടസർ സിൽക്കുകളാണ് കേട്ടോ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് അല്ലേ മുരിയേട്ടാ?
അതെ അതെ, അടിപൊളി.
695 രൂപ മുതലുള്ള അടിപൊളി ടസർ സിൽക്കുകളാണ് കേട്ടോ ഈ വെച്ചിരിക്കുന്നത്. പല വെറൈറ്റീസിന് പല വിലയുടെ ഉണ്ട് കേട്ടോ. 695-ന്റെ ഒക്കെ വരുന്നത് ഈ ഒരു മോഡലാണ്, കാണിച്ചു തരാം. ഇതാ ഇതിന്റെ പല്ലൂല് സീക്വൻസ് വർക്കും വരുന്നുണ്ട് കേട്ടോ. ചെറിയ സീക്വൻസ് വർക്കാണ് വരുന്നത്. നമ്മൾ ഈ പ്രാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കേട്ടോ ഈ ഒരു tussersilk കൊടുക്കുന്നത്. വെറും 695 രൂപയുള്ളൂ. ഇതാ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഇതാ ഇത് കണ്ടില്ലേ, അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇവിടെ കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഫുൾ ബോഡിയൊക്കെ ഇതിങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ് കേട്ടോ. ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് അല്ലേ മുരുകേട്ടാ? ഇതാ ഇതൊക്കെ ഇതിന്റെ കളറാണ് കേട്ടോ.
ഓ, ഒരുപാട് കളറുണ്ട്.
ഇതാ ഇതിലേത് കളർ നിങ്ങൾ ചോദിച്ചാലും നിങ്ങൾക്കിത് കിട്ടും. നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. ഒരുപാട് വെറൈറ്റി സാരികളാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. ഇനിയിപ്പോൾ അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിക്കാം. ഈ ഒരു വെറൈറ്റി കാണിക്കാം അല്ലേ മുരുകേട്ടാ?
ഓ,
ഇത് നല്ലൊരു അടിപൊളി. ഇതിന്റെ വില എത്ര? ഇതിന് 1207 കേട്ടോ. ഏകദേശം ഒരു 1000 ആ റേഞ്ചിൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റിയിട്ടുള്ള സാരിയാണ്. ഇതാ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതാ സീക്വൻസ് വർക്കാണ് കേട്ടോ വരുന്നത് പല്ലൂല്. അതേപോലെ തന്നെ ഫുൾ ബോഡിയിൽ നല്ല അടിപൊളി ഡിസൈൻ.
ചെറിയ ഡിസൈൻ അല്ലേ? ചെറിയ
ഇത് ത്രെഡിൽ വരുന്നതാണ് കേട്ടോ. ഇത് ത്രെഡിൽ തന്നെ ചെയ്താണ് കേട്ടോ, നൂല് തന്നെയാണിത്. ഇവിടെ കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഇതിന്റെ കളർ ചേഞ്ച്, ആ ഒരു കളർ ചേഞ്ച് കൂടി എടുക്കുമ്പോൾ ഈ ഒരു കളർ ചേഞ്ച് നല്ല ഭംഗി.
നല്ല ഭംഗി. കൂടുതൽ ചേച്ചിമാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കളർ.
ആ അടിപൊളി കളറാണ്.
ഇങ്ങനത്തെ കളർ ഉണ്ടോ എന്നാണ് ചോദിച്ച് ചോദിച്ച്.
ഇതാ ഇവിടെ എടുക്കാം. ഇതാ കണ്ടില്ലേ, ഇത് ഒരെണ്ണം. പിന്നെ അടുത്തത് പെട്ടെന്ന് തന്നെ നിങ്ങൾ മേടിച്ചെടുക്കുക. ഇതൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. പല റേഞ്ചിലുള്ള ടസർ സിൽക്കുകളാണ് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ. നിങ്ങൾക്ക് 600-ന്റെ വേണമെങ്കിൽ 600-ന്റെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ കളർ ചേഞ്ച് ഒക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ.
അതെ അതെ. ഓ,
ദാ ദാ നോക്കി,
സീക്വൻസ് വർക്കുണ്ട് ഇതിന് അല്ലേ?
ആ അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ഇതാ നല്ല കളക്ഷനാണ് കേട്ടോ. ഇനി നമ്മൾ അടുത്തത് കാണിക്കാൻ പോകുന്നത്, ഇനിയിപ്പോൾ അടുത്ത ഏതാ കാണിക്കുക?
ആണ്.
ഒക്കെ അങ്ങോട്ട് തിരിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടക്കുന്നുണ്ട്. ഇതാ ഇത് എത്ര വരുന്നത്? ഇതൊരു 700 സംതിങ്ങിന് മേടിക്കാൻ പറ്റിയിട്ടുള്ള ടസർ കേട്ടോ. ഇതാ പല റേഞ്ചിലാണ്, വില മാറിപ്പോന്നൊരു ഡൗട്ട് ഉണ്ട്.
ആ, അത് നമ്മളെ അത്
ഇത് ഒരു 700 സംതിങ്ങിനുള്ള ടസറാണ്, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 78 ഇതിന്റെ റേറ്റ്.
ആ, ഇത് 800. ആ, അതെ.
ഇതാ ഈ ഒരു വിലയിൽ നിങ്ങൾക്ക് എവിടെയും ഈ ഒരു ടസർ കിട്ടില്ല. പിന്നെ ഇതൊരു വെറൈറ്റി ടസറാണല്ലോ, ജൂട്ട് മോഡൽ. ഇത് നല്ല ഭംഗിയുണ്ടല്ലോ.
ഇത് 1000 ചില്ലറ വരും.
അതെ അല്ലേ? ഇതാ ഹെവി വർക്ക് നോക്കി, അടിപൊളി.
നല്ല നല്ല
ഇത് ഇതെന്താ, ഇത് എത്ര വരുന്നത്?
ഓ.
ഇത് 1530-ന്റെ കേട്ടോ.
ഉം.
ഇതാ ഇതൊരു വെറൈറ്റി, 1530-ന്റെ ഒരു വെറൈറ്റിയാണ്, കാണിച്ചു തരാം. ഇതാ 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 പല്ലു കണ്ടില്ലേ, അതേപോലെ തന്നെ ഫുൾ ബോഡി. അതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. 1530-ന്റെ കളർ ചേഞ്ചുകളാണ്. ഇതാ ഇതൊക്കെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും. അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണുന്നതൊക്കെ. ഇതൊക്കെ അതന്നെയല്ലേ വില നോക്കട്ടെ കേട്ടോ. അതെ അതെ, സെയിം കളർ ചേഞ്ചുകളാണ്.
അതിലെ പ്രത്യേകിച്ചല്ലേ ഇതിലൊക്കെ സീക്വൻസ് വർക്കും
ആ ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അയച്ച് കാണിക്കുന്നില്ല, നിങ്ങൾ നോക്കുക ഇതിൻ്റെ കളർ ചേഞ്ചുകൾ. ഇതാ കണ്ടില്ലേ, ഇത്രയധികം കളേഴ്സ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്നും മടക്കിയിട്ട് ഞങ്ങൾ അടുത്തൊരു സാരിയും കൂടി കാണിച്ചു തരാം. ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് ഏതാ കാണിക്കുമ്പോൾ കേട്ടോ, ഇതാ അതിൻ്റെ കളർ ചേഞ്ചുകൾ വേറെ ഉണ്ട്. ഇതാ ഇതാ ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചാണ്.
അങ്ങനെയുണ്ട്.
നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വാട്സപ്പിൽ കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ അടുത്തൊരു വെറൈറ്റി സാരി ഇതാ, ഇത് ഫുള്ളൊരു നന്നായിട്ട് കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. ബോഡി കണ്ടില്ലേ, ഇതാ ബോഡിയിൽ ടെമ്പിൾ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ ബോഡിയൊക്കെ കാണിച്ചു തരാം. ഇതിന്റെ വില എത്രയായിരിക്കും ചേട്ടാ? വില നോക്കിയിട്ട്
1118.
ഇതാ കണ്ടില്ലേ, ഫുള്ള് സീക്വൻസ്, അതേപോലെ തന്നെ ഫുൾ ബോഡി കണ്ടില്ലേ, എന്താ രസം നോക്കി. ഇതാ ഇതാ നോക്കി, അടുത്ത കളർ ചേഞ്ച്, എല്ലാ കളർ ചേഞ്ചും ഇതിൻ്റെ നമ്മൾ കാണിച്ചു തരാം. വില നോക്കി ചേട്ടാ,
1118.
1118. അപ്പോൾ നിങ്ങൾക്ക് 1000 റുപ്യേൻ്റെ താഴെ തന്നെ കിട്ടും അല്ലേ മുരുകേട്ടാ?
ഉം. ഉം.
900 സംതിങ്ങിന്.
അതെ.
ഇതാ അതിൻ്റെ ബ്ലാക്ക്, മോസ്റ്റ് ഡിമാൻഡബിൾ ഐറ്റം. നമുക്ക് ഏറ്റവും കൂടുതൽ യൂണിഫോം പോയതാണ് കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു സാരി. ഇതാ വൈറ്റ് ബ്ലൗസൊക്കെ ഇട്ടാലേ നല്ല ലുക്കായിരിക്കും. ഈ കളറും നല്ല. ഇപ്പൊ ചർച്ചയ്ക്കൊക്കെയാണ് കേട്ടോ കൂടുതലും പോണത്. പള്ളിപ്പെരുന്നാളിന് ഭയങ്കര ഡിമാൻഡാണ് ഈ ഒരു കളർ ഷെയ്ഡൊക്കെ.
ആ. അതെ
ഇതിന്റെ ഏത് കളർ ഷെയ്ഡ് ചോദിച്ചാലും നിങ്ങൾക്ക് നമുക്ക് തരാൻ പറ്റും യൂണിഫോം ആയിട്ട്. ഇത് നമ്മൾ ഫസ്റ്റ് കാണിച്ചതിന്റെ അല്ലേ മുരിയേട്ടാ?
അതെ അതെ തന്നെ.
പിന്നെ ഒരു മോസ്റ്റ് ഡിമാൻഡബിൾ ഞാൻ പറഞ്ഞില്ലേ, യൂണിഫോം ആയിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ച ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഒരു സിക്സ് ആക്ക് പോലെ വരുന്ന പാറ്റേൺ ആണ്. ഇതാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ള ഒരു ഐറ്റം. ഇതാ ഇത് നമ്മുടെ കുറേ പീസ് ഇപ്പൊ നമ്മൾ അടിച്ചു വെച്ചിട്ടുണ്ട്. ഏകദേശം നമ്മളൊരു 150 പീസ് ഇതിന്റെ ഉണ്ട് കേട്ടോ.
ആ ആ.
കാരണം ഏറ്റവും കൂടുതൽ ഓർഡർ വരുന്ന കാരണമുണ്ടാണ് ഈ ഒരു കളർ ഷെയ്ഡിൽ.
അതിന്
അതിന്റെ ബ്ലൗസും കാണിച്ചു തരാം. ബ്ലൗസ് നല്ല അടിപൊളി ബ്ലൗസാണ് കേട്ടോ വരുന്നത്, കാണിച്ചു തരാം. അതിന്റെ ബ്ലൗസാണ് ഹൈലൈറ്റ്. ഇതാ കണ്ടില്ലേ, ചെറിയൊരു സ്ട്രൈപ്സ് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി സാരിയാണ്. ഇതിന്റെ റേറ്റ് നമ്മൾ പറഞ്ഞില്ല അല്ലേ മുരുകേട്ടാ?
അതിന്റെ
റേറ്റ് എൻ്റെ തരും കോണ്ടാക്ട് ചെയ്താൽ, നിങ്ങൾ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി.
അതിന്റെ ഇതാ റേറ്റ് ഉണ്ട്.
അതിന്റെ കളർ ചേഞ്ച് ചെയ്താൽ
ഇതാണ് 1335.
1335. നല്ല സാരിയാണ്.
അതിന്റെ വ്യത്യസ്തമായ കളർ ചേഞ്ച്. നല്ല
അതിലൊക്കെ ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. 1335-ല് നല്ലൊരു ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതൊക്കെ ത്രെഡിൽ തന്നെ ചെയ്താണ്, ഇതൊന്നും പ്രിന്റ് അല്ല, നൂല് തന്നെയാണ് കേട്ടോ ഇതൊക്കെ വരുന്നത്.
നല്ല സാരി.
പിന്നെ നമ്മൾ നേരത്തെ കാണിച്ചുകൊണ്ടിരുന്ന സാരി 1118 വരുന്ന സാരിയില്ലേ, ആ സാരിയാണ് കേട്ടോ ഇത്. ഇടയിൽ മിക്സ് ആയിട്ടാണ് നമ്മൾ വരുന്നത്, അതുകൊണ്ടാണ്. ഇതാ പല റേഞ്ച്. അതാ ഇതൊക്കെ നോക്കി, എന്ത് ഇംഗ്ലീഷ് കളറല്ലേ. ഇതാ ഇതിന്റെ വേറൊരു കളർ ഷെയ്ഡും കൂടി കുറച്ചും കൂടി ക്രീം കളറിലേക്ക് കുറച്ചും കൂടി കൊണ്ടുവന്ന കളറാണ് കേട്ടോ. അതൊക്കെ ഇംഗ്ലീഷ് കളറാണ്. ഇതാ നല്ല ഷെയ്ഡുകളാണ്. വെറും 900 സംതിങ്ങിന് നിങ്ങൾക്ക് ഈ സാരി കിട്ടും.
അതെ,
1118 യഥാർത്ഥ പ്രൈസ്. പിന്നെ അതേപോലെ തന്നെ ഇതാ ഒരു 700 സംതിങ്ങിന് കിട്ടുന്ന സാരി. ഇതാ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 700 സംതിങ്ങിന്. പല്ലു ഇതെങ്ങനെയായിരിക്കും, ഫുൾ ബോഡി കാണിച്ചു കേട്ടോ. അതാ ഫുൾ ബോഡി കണ്ടില്ലേ, നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഫുൾ ബോഡി കാണാൻ. പിന്നെ അടുത്തൊരു 1058-ന്റെ അല്ലേ,
1058-ന്റെ.
900-ന്റെ 900. ഇതിന്റെ കളർ ചേഞ്ച് വേറെ ഉണ്ടാവുമോ മുരിയേട്ടാ?
അതിന്റെ കളർ ചേഞ്ച് നമ്മൾ നേരത്തെ കാട്ടിയിട്ടുണ്ട് അതിന്റെ ഇടയിൽ.
ഉണ്ടാവുമായിരിക്കും. ആ ഇത് ഒരു ഇതിന്റെ ഒരു പല്ലു അല്ല, അതിന്റെ ബോർഡർ നോക്കി നല്ല ഭംഗി.
ആ അതെ,
അതേപോലെ തന്നെ ഫുള്ള് ബോഡി ഇത് എങ്ങനെയാണ് കേട്ടോ വരിക. നല്ലൊരു ഭംഗിയുള്ള കളക്ഷനാണ്. ഇതാ അടുത്തൊരു വെറൈറ്റി നോക്കി. ഇതാ
അതിന്റെ ഫുൾ ബോഡിയിൽ കണ്ട വർക്ക് അല്ലേ, നന്നായി.
അതെ അതെ, നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ കുറെ കളർ ചേഞ്ച് ഉണ്ട് ഇല്ലേ.
ഇതിന് കളർ ചേഞ്ച് ഉണ്ട്.
ഇതാ ഇതിന്റെ കളർ ചേഞ്ചുകളാണ്.
അത് നേരത്തെ കാട്ടിയത്.
ഇതാ നോക്കി, നേരത്തെ കാണിച്ചതിന്റെ ഡിസൈൻ ചേഞ്ചുകളാണ്. എന്ത് രസം നോക്കി, ഈ ഒരു കളർ ഷെയ്ഡൊക്കെ നല്ല അടിപൊളിയാണ്. അതൊക്കെ നമുക്ക് കൂടുതൽ ഇപ്പോൾ പള്ളി പെരുന്നാളിന് ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്നതാണ് ടസറിന്റെ ഒരുപാട് യൂണിഫോം.
ആ
നിങ്ങൾക്ക് ഏത് ബഡ്ജറ്റിൽ വേണ്ടിയിട്ടുള്ള ടസർ വേണമെങ്കിൽ ഇവിടെ ചോദിച്ചാൽ മതി.
ഇല്ല, ഈ കളറാണ് കൂടുതലും യൂണിഫോമായിട്ട് ഈ രണ്ട് കളർ അല്ലേ കൂടുതൽ പോയിക്കൊണ്ട്.
കൂടുതൽ നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഷെയ്ഡ് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ ഷെയ്ഡല്ലേ മുറിയേട്ടൻ 100 സംതിങ് പീസ്, ഈ ഒരു ഷെയ്ഡാണ് നമുക്ക് കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ അതെ അതെ അതെ, ശരി. ആ ശരി, ആ ശരി, ആ ആ, അതെ
അപ്പോൾ അത് എല്ലാവരുടെയും ഇഷ്ടങ്ങൾ ഒരുപാട് വെറൈറ്റീസ് ആയിരിക്കും അല്ലേ?
അതെ അതെ
ഇപ്പൊ എനിക്ക് ഇഷ്ടപ്പെടുന്ന കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിരുചിക്ക് അനുസരിച്ച് നമുക്ക് സാരികൾ കാണിക്കാൻ പറ്റുന്നുണ്ടെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ഒരു കുറവുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് തന്നെ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളാണ് ഞങ്ങൾക്ക് വരും വീഡിയോസിൽ വെറൈറ്റി വില കൊണ്ടാണെങ്കിലും വെറൈറ്റി കൊണ്ടാണെങ്കിലും നമുക്ക് MN ഹാൻഡ്ലൂംസിൽ വീഡിയോ ചെയ്യാൻ പറ്റുന്നത് കേട്ടോ, അല്ലേ മുരിയാട്ടാ?
അതെ.
കൂടുതലും.
ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടല്ലോ നമ്മുടെ ഷോപ്പിലേക്ക്, ചോദിച്ചു വരുന്നുണ്ടല്ലേ?
ആ, വരുന്നുണ്ട്. ആ, ചോദിച്ച് വരുന്നുണ്ട്. എന്തായാലും നമുക്ക് അവർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഇപ്പൊ നമ്മുടെ ഷോപ്പ് ചെറുതാണ്. ഇപ്പൊ നമ്മുടെ ഷോപ്പ് ചെറുതാണ്.
അതെ, ചെറിയ
നമ്മുടെ വലിയൊരു ഷോപ്പ് MN ഹാൻഡ്ലൂംസിന്റെ പുതിയൊരു ഷോപ്പ് പണിതുകൊണ്ടിരിക്കുകയാണ്.
ആ,
അപ്പൊ ഒരു 2 മാസത്തിനകം നമ്മൾ അതിലേക്ക് കുടിയേറുന്നതായിരിക്കും അല്ലേ മുരിയേട്ടാ?
ആ, ശരി ശരി.
പിന്നെ ഒരുപാട് പേർക്ക് വന്നും ഇരുന്നും കിടന്നും പർച്ചേസ് ചെയ്യാം, അതിനുള്ള സൗകര്യമാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. അപ്പൊ ഇങ്ങ ഇപ്പോഴും നമുക്ക് വരുന്നുണ്ട് ഷോപ്പ്. നമുക്ക് സൗകര്യക്കുറവുണ്ട് കുറെ അല്ലേ മുരിയേട്ടാ?
അതെ, സൗകര്യങ്ങളുണ്ട്.
കുറെ സൗകര്യക്കുറവുണ്ട്. എന്തായാലും അതൊക്കെ ഞങ്ങൾ പരിഹരിച്ച് പുതിയൊരു ഷോപ്പിൽ നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുന്നതായിരിക്കും.
ആ, അതെ അതെ.
അപ്പൊ അത് ഏറെ വൈകാണ്ട് തന്നെ ആ ഒരു നല്ലൊരു ദിവസം അടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ അടുത്തത് ഇതിനേക്കാട്ടിലും നല്ലൊരു വീഡിയോയില് നമുക്ക് കാണാം അല്ലേ മുരിയേട്ടാ?
നല്ല വെറൈറ്റി ആയിട്ട് കാണാം. ആ, ബായ്.
അപ്പൊ ടാറ്റ.